നിങ്ങളെ നിങ്ങളെ ഉമ്മ പോറ്റി വളർത്തി ഉണ്ടാക്കി ഒക്കത്ത് വെച്ച് കൊണ്ട് നടന്നു, തലയെ വെച്ച് തേൻ കടിക്കാതെ കൊണ്ട് നടന്നു, നിങ്ങളെ പൊന്നു പോലെ നോക്കി വളർത്തി, നിങ്ങൾക്ക് മുത്തം തന്നു, നാറ്റി തന്നു. ആ ഉമ്മയാണ് അവിടെ കരയുന്നത്, ഉപ്പയാണ് കരയുന്നത്. പെൺകുട്ടി ഓർക്കണുണ്ടോ? അതോടെ അവരെ ഒറ്റപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അവരെ കരയിപ്പിക്കുന്നത് പെൺകുട്ടി ചിന്തിച്ചോ? ചിന്തിച്ചോ മോളെ? നീ ചിന്തിച്ചോ? ഇല്ല. ചിലപ്പോൾ ഒരു സമയത്ത് നിന്നെ വേണ്ട എന്ന് പറഞ്ഞു നിന്നെ നിന്റെ കൂടെ പഠിച്ച ചെക്കൻ, നിന്റെ കൂടെ പഠിച്ച ചെക്കൻ പറഞ്ഞ് നീ നിന്നെ വേണ്ട, കാരണം നീ കോ നീ രസമില്ല എന്ന് പറഞ്ഞ് നിന്നെ അവാണിച്ചു. അവാണിക്കട്ടെ, അവാണിക്കുന്നവർ അവാണിക്കട്ടെ എന്ന് പെൺകുട്ടി ഒരിക്കലും തോറ്റു കൊടുക്കാൻ പാടില്ല, തകരാൻ പാടില്ല. തല പൊന്തിച്ച് നീർന്ന് നിൽക്കണം, അതാണ് വേണ്ടത്. അവരെ മുന്നിൽ അവരെ മുന്നിൽ തോൽക്കരുത്. അപ്പം എന്തായി? ജീവിതം കൊണ്ടുപോയി കളഞ്ഞിട്ട് എന്തായി? നിന്റെ ഉമ്മക്കും ഉപ്പാക്കുമാണ് നിന്റെ ആ മയ്യത്ത് കാണാൻ അവരാണ് കരയുന്നത്. ഇന്ന് ആ ആ കുട്ടി കരയുണ്ടോ? ഇല്ല. നിന്റെ കാമം കരയണില്ല. നിന്റെ കാമന് നീ മരിച്ചു കിടക്കുമ്പോൾ ആ കാമം കരയുന്നില്ല. പക്ഷെ നിന്നെ വേണ്ട അറിഞ്ഞുകൊണ്ടാണ് കാമം നിന്നെ ഒഴിവാക്കിയത്. അനി ഓ അങ്ങനെ കരയാം. അതോട് തോറ്റു കൊടുക്കാൻ പാടില്ല, ഒരിക്കലും തോറ്റു കൊടുക്കാൻ. നിന്നെ നോക്കാൻ പറ്റുന്ന ചെക്കന്മാർ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? അള്ളാഹു അള്ള കയ്യിൽ കൊടുത്തിട്ടുണ്ട് നോക്കാൻ പറ്റുന്ന ആൺകുട്ടികൾ, പെൺകുട്ടികളെ നോക്കാൻ പറ്റുന്ന അവരെ കയ്യിൽ ഉണ്ടാവും. അതിന് അതിന് നിങ്ങൾ ബസ് അതിന് വിഷമം സങ്കടം കൊണ്ട് നാട്ട് കാര്യമില്ല. തകരാതെ നമ്മൾ മുന്നോട്ട് പോകണം. അള്ള നമ്മളെ പടച്ചതാണ്. ഇവ ഒരാൾ പറഞ്ഞു പെൺകുട്ടി നിറയില്ല, ഒരാൺ നിറയില്ല, ഓക്കെ നിറം മാണ്ട, ഉള്ളവർ വന്ന് കെട്ടിക്കോളും, അങ്ങനെയാണ് നോക്കുക അല്ലേ? പക്ഷേ ഈ പെൺകുട്ടി നിറയില്ല പറയുമ്പോൾ നാളെ ഇർസക്ക് വന്ന് കെട്ടിക്കൊണ്ടോ? എന്ത് നിറയില്ലാറെന്താ? കാരണം എൻ്റെ നിറമാണെങ്കിലും എൻ്റെ ഈങ്ങി നിറമാണെങ്കിലും ഞാൻ സമ്മതമാണ്. അത് വെച്ചിട്ട് എല്ലാ ഭർത്താക്കന്മാരും അതുപോലെ ആവില്ല, എല്ലാ ചെക്കന്മാരും ഒരുപോലെ ആവില്ല. നോക്കുന്നവർ നോക്കൂ, നോക്കുന്നവർ എന്നും പൊന്ന പൊന്ന് പോലെ ക കരൾ പറിച്ച് കൊടുക്കും നോക്കുന്ന ഭർത്താക്കന്മാർ. പെൺകുട്ടി പൈസയും ഇപ്പുറത്ത് പൈസ കിട്ടും, ഇപ്പുറത്ത് സ്വത്തുണ്ട്, ഇപ്പുറത്ത് മധുരമുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പുറത്ത് കാറുണ്ട്, ഇപ്പുറത്ത് ബെൻസുണ്ട്, ഇപ്പുറത്ത് മാരുതി കാറുണ്ട്, ഇപ്പുറത്ത് ടാറ്റാസ് ഉണ്ട്, ഇപ്പോൾ അടുത്ത് നിനോവുണ്ട്, ഇപ്പോൾ അടുത്ത് കൂറുസ് കൂറുസ് വാനുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. നമ്മളെ നോക്കുന്ന ആളുകൾ നമ്മളടുത്ത് വരും. അതാണ് ഇപ്പോൾ ഇർസുക്കിൻ്റെ താമാരി സത്യപരമുള്ള ഒരു ചെക്ക ഉണ്ടാവും. അതിൻ്റെ കൂടെ വന്നാലോ ഒരുപാട് ജീവിക്കാം, ഒരുപാട് ജീവിക്കാം. ഇപ്പം എൻ്റെ ചാരത്താണെങ്കിൽ അവൾ പേടിക്കാനില്ല. ഞാൻ ഒരിക്കലും ദ്രോഹിപ്പിക്കൂല, ഞാൻ എപ്പോഴും കരയിപ്പിക്കൂല, ഒരിക്കലും നുളളിപ്പിക്കൂല. ഞാൻ പൊന്നു പോലെ നോക്കും. എൻ്റെ അടുത്താണെങ്കിൽ ഞാൻ എൻ്റെ അൽപ്പാറം പറയും, എൻ്റെ അടുത്താണെങ്കിൽ ഞാൻ നോക്കും. മറ്റുള്ള ഭർത്താക്കന്മാരെ സ്വഭാവം എനിക്കറിയില്ല, ആ സ്വഭാവം എനിക്കറിയില്ല. ലഹരി അടിച്ചിക്കണോ, കഞ്ചാവ് അടിച്ചിക്കണോ, മയക്കുമരുന്ന് അടിച്ചിക്കണോ, ഉറക്കഗുളിക ഉപയോഗിച്ചിക്കണോ, ഫിൽറ്റർ ഉപയോഗിച്ചിക്കണോ, കഞ്ചാവ് അടിച്ചിക്കണോ എനിക്കറിയില്ല. അത് കെട്ടിച്ചിന കെട്ടിച്ചോടത്തുള്ള താറാകാണ്. പെൺകുട്ടിയെ കെട്ടിച്ചയക്കുന്ന ആ രസിയാക്കളെ പോരായികളാണ്. പെൺകുട്ടിയുടെ ഉപ്പ ഉമ്മ അവർ നോക്കാതെയാണ് കെട്ടിക്കണത്. അപ്പോൾ അതൊന്നും ഞാൻ അറിയില്ല. കാരണം ചെറിയ രസിയാക്കൾക്ക് പൈസ വേണം, ചെറിയ രസിയാക്കൾക്ക് പണം വേണം, ചെറിയ രസിയാക്കൾക്ക് വലിയ വീട് വേണം, വലിയ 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 മുറ്റം വേണം, വലിയ സൗകര്യം വേണം, അല്ലേ? അങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ല, അല്ലേ? മനുഷ്യന്മാർ വരെ മരിച്ച് മണ്ണായി പോന്നു. എന്നിട്ട് എന്തോടോ പണം, പൈസ, പട്രാസ്, കാറ്, വണ്ടി, വലിയ വീട്, സ്വത്ത് ഉള്ള ഒരു അന്തി ഉറങ്ങാൻ ഒരു ചെറിയൊരു വീട്ടിൽ മതി, അല്ലേ? ഇപ്പം ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നതോ ഒരു ചെറിയൊരു ഓടുമ്പരാണെങ്കിൽ കുഴപ്പമില്ല. കാരണം എന്താണ് അന്തി ഉറങ്ങാനല്ലേ ഒരു ചെറിയ, ഇനി പെൺകുട്ടിയുടെ വീട് ഒരു ചെറിയൊരു ഓടുമ്പര എന്താ കുഴപ്പം എന്താ? അവിടെ തങ്ങാ തങ്ങാനുള്ളതല്ലേ. ഇനിയൊരു ഓല മറിഞ്ഞ വീട് എന്താ കുഴപ്പം എന്താ? അവിടെ തങ്ങ, ആ പെൺകുട്ടിയുടെ വീട്ടിൽ തങ്ങ തങ്ങാ, നമുക്കും ആ വീട്ടിൽ തങ്ങാ. ആ ഓടുമ്പര വെച്ചിട്ട് കുഴപ്പമില്ല. ഇനി സീറ്റിട്ട വീട് വെച്ചിട്ട് കുഴപ്പമില്ല. ഇനി ഓല മറിഞ്ഞ വീട് വെച്ചിട്ട് കുഴപ്പമില്ല. നമ്മൾ പൊന്ന് പോലെ കൊണ്ടുപോകാൻ തയ്യാറാണ്. നോക്കാൻ വിചാരിച്ചാൽ നോക്കും, അല്ലേ? കാരണം നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ ആരായിരുന്നു പഠിച്ചായിരുന്നു, പഠിച്ച നമുക്ക് ഇഷ്ടം പോലെ തരും. ഇപ്പോൾ ഈ പഠിച്ചം കൊടുക്കുന്ന നിറയല്ലേ, അതിന് നമ്മൾ നിറയില്ല എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. നിറങ്ങളൊക്കെ പഠിച്ചാൻ കൊടുക്കുന്നതാണ്. ഇനി കറുപ്പ്, കറുപ്പുള്ളവർ കെട്ടാൻ പാടില്ല എന്നുണ്ടോ? കറുപ്പാണ്. ഓ അപ്പോൾ അപ്പോൾ ആദിക്കനെ ഈ കറുപ്പാണിൽ ആദിക്കനെ അതിൽ തലയിടാൻ പോകണോ? കറുപ്പാണി ആദിക്കനെ തലയിടാൻ പാടില്ല. ആദിക്കനെ മകറ് കൗത്തിൽ കെട്ട് കെട്ടാൻ പാടില്ല. വേണ്ടെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുക. എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഗൾഫിൽ പോയപ്പോൾ ഓള് നിറയില്ല എന്ന് ഇപ്പോഴാണ് തോന്നിയത്.
ആ ജീവൻ കൊണ്ടുപോയി കണ്ടെന്താ കാര്യം? ആ പെൺകുട്ടിയുടെ ജീവൻ കൊണ്ടുപോയി കളഞ്ഞു. അതോടെ ഞാൻ പറയുന്നു, ഇപ്പോഴും ഈ മാതാപിതാക്കൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികളെ പിടിച്ച് കെട്ടിക്കുന്നു, അവരെ നിർബന്ധമായി കെട്ടിക്കുന്നു. പെൺകുട്ടിൻ്റെ പെൺകുട്ടിൻ്റെ വികരം കിട്ടാതെയാണ് മാതാപിതാക്കൾ മറ്റുള്ള ഭർത്താക്കന്മാരെ കയ്യിൽ ഏൽപ്പിക്കുന്നത്, മറ്റുള്ള ഭർത്താക്കന്മാരെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. പെൺകുട്ടിൻ്റെ റിപ്പോർട്ട് കിട്ടാതെ, പെൺകുട്ടിൻ്റെ ആൽപ്പാറം കിട്ടാതെ, മാതാപിതാക്കൾ അവളോട് ചോദി പെൺകുട്ടിയോട് ചോദിക്കാതെ, മകളോട് ചോദിക്കാതെ സ്വന്തം തീരുമാനമെടുക്കുന്ന ആരാ? പെൺകുട്ടിയുടെ ഉപ്പ ഉമ്മ. അവർ പൈസ കണ്ടുകൊണ്ടാണ് തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും എടുക്കാൻ പാടില്ല. അത് ചിലപ്പോൾ നിലനിൽക്കാൻ സാധ്യയില്ല. കാരണം അവരെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവരെ വേദനിപ്പിക്കാത്ത കോലത്തിലെടുക്കണം. രക്ഷിതാക്കളോട് പറയാം. കേൾക്കുന്നുണ്ടോ പറഞ്ഞത്? ഒരുപാട് സ്വത്തും മുതലുണ്ടായിട്ട് കാര്യമില്ല. ചിന്തിക്കണ്ട പറഞ്ഞ കാര്യം ഓർമ്മിക്കണ്ടോ? ഈ പറയുന്ന കാര്യങ്ങൾ ഓർക്കണം, ഓർക്കണം. നഷ്ടങ്ങൾ നിങ്ങൾക്കാണ് വില. നഷ്ടം നിങ്ങൾ പോറ്റി വളർത്തി നിങ്ങൾക്ക് തന്നെയാണ് കര കരയാൻ തോന്നുന്നത്. പെൺകുട്ടി ഉപ്പ കരയണോ ഉമ്മ കരയണോ? അതെ, കൊടുക്കണ്ടില്ലേ എന്ന് പിന്നെ തോന്നും. അപ്പം നിങ്ങളെ വീട്ടിൽ ഒരു കരച്ചിലേക്കാരം, ഒരു കരയൽ, നിങ്ങളെ വീട്ടിലൊരു പൊട്ടിക്കരയുന്നത് നുളോളിക്കുന്ന ഒരു വീടായി മാറി, ഒരു ആർ ഒരു ആർക്കുന്നൊരു വീടായി മാറി നിങ്ങളെ വീട്ടിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അതോടെ മനസ്സിലാക്കുക, ചിന്തിക്കുക. ഒരുപാട് സ്വത്തും മുതലും കണ്ടിട്ട് കാര്യമില്ല. ജീവിതം ഒരു ഒരാണിനും പെണ്ണിനും ജീവിതം എന്താണെന്ന് ആദ്യം മാതാപിതാക്കൾ പഠിക്കണം. പാകപ്പെട്ടവൻ്റെ മെസ്സേജ് കണ്ടുകൊണ്ട് രക്ഷിതാക്കൾ പഠിക്കാണ്ട്, അല്ലാതെ അവിടെയും പടിയും കേട്ടിക്കൊണ്ട് കുറ്റം പറഞ്ഞ് നടക്കലല്ല. ആദ്യം കേൾക്കണം, കേട്ടിട്ട് വേണം, കേട്ട് മനസ്സിലാക്കാനുണ്ട്. ഓക്കെ.